Hi guys, welcome back to another video. ഇന്നൊരു ബൈക്ക് റിലേറ്റഡ് വീഡിയോ ആണ്. നമ്മൾ ബൈക്കേഴ്സ് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ചെയിൻ ക്ലീനിങ്ങും ചെയിൻ ലൂബിങ്ങും. ചെയിൻ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് നമുക്ക് ചെയിൻ മെയിൻ്റനൻസിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെയിൻ ലൂബ്സ് എങ്ങനെ നമുക്ക് വണ്ടിക്ക് സൂട്ടബിൾ ആകും എന്നുള്ളതിനെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. Welcome to the video. നമ്മുടെ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ വീലുകളിലേക്ക് എത്തുന്ന ചെയിൻ വഴിയാണെന്നറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെയിൻ പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഈ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന 100% പവർ നമുക്ക് എത്തത്തില്ല. നമ്മൾ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ചെയിൻ ആണെങ്കിൽ പോലും കുറച്ച് ഫ്രിക്ഷണൽ ലോസൊക്കെ ആയിട്ടും പിന്നെ ചെയിൻ സ്ലാക്ക് കറക്റ്റ് അല്ലെങ്കിലും നമ്മുടെ പവർ കുറച്ച് ലോസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചെയിൻ എപ്പോഴും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടിരിക്കണം. അതിന് വേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ് ചെയിൻ ലൂബിങ്ങും ചെയിൻ ക്ലീനിങ്ങും ലൂബിങ്ങും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ചെയിൻ സ്ലാക്ക് കറക്ഷൻ നമ്മൾ ചെയ്യണം, വീൽ അലൈൻമെൻറ്റ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ topic chain cleaning and lubing ആയതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. ചെയിൻ ക്ലീൻ ചെയ്യാൻ നോർമലി നമ്മൾ ഒരുപാട് സാധനങ്ങൾ കേട്ടിട്ടുണ്ട്. ചെയിൻ ക്ലീനർ ആണ് ഭൂരിഭാഗം പേര് കേട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡീസൽ കൊണ്ട് ചെയിൻ ക്ലീൻ ചെയ്യാം എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ WD-40 കൊണ്ട് ചെയിൻ ക്ലീൻ ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയിൻ ലൂബിങ്ങിന് വേണ്ടി മിക്കവരും യൂസ് ചെയ്യുന്നത്, ഞാനും വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ചെയിൻ ലൂബ്സ് ആണ്. സ്പ്രേ ടൈപ്പ് ചെയിൻ ലൂബ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കേൾക്കുന്നൊരു, ഇപ്പോഴല്ല ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, അതായത് യൂസ് ചെയ്യുന്നതാണ് Gear oils. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി ചെയിൻ ലൂബിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ഗിയർ ഓയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തുകൊണ്ട് ഗിയർ ഓയിലിലേക്ക് സ്വിച്ച് ആയി എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ചെയിൻ ക്ലീനിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മൾ ഈ ഒരു 500 കിലോമീറ്റേഴ്സൊക്കെ ഓടുമ്പോൾ തന്നെ ചെയിനിൽ ഒരുപാട് അഴുക്ക്, ഡേർട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഈ ഓപ്പൺ ചെയിനായിട്ടുള്ള വണ്ടികളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഡസ്റ്റും സാൻഡും ഒക്കെ അടിച്ച് ചെയിനിലേക്ക് കയറി ആ ചെയിൻ അഴുക്ക് പിടിക്കാൻ സാധ്യത, നന്നായിട്ട് ഡസ്റ്റ് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിക്ഷൻ കൂടും, പിന്നെ സ്ക്വീക്കിംഗ് സൗണ്ട്സ് വരാം, ആ പവർ ലോസ് ഉണ്ടാവാം, ചെയിൻ സ്ലാക്ക് കൂടാം. അങ്ങനെ ഒരുപാട് പ്രോപ്പർലി ഈ നമുക്ക് ലൂബ്രിക്കേഷൻ കിട്ടാതെ ആവാം, ചെയിൻ വളരെയധികം ഡ്രൈ ആകും. ഇപ്പം നോർമലി കണ്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൾമോസ്റ്റ് എല്ലാ ഓപ്പൺ ചെയിൻ ബൈക്സും ഒരു 500 കിലോമീറ്റേഴ്സ് ആകുമ്പോഴത്തേനും ചെയിൻ ഡ്രൈ ആകാറുണ്ട്. നമ്മൾ മോട്ടോളിൻ്റെയോ അല്ലെങ്കിൽ മറ്റു ചെയിൻ ലൂബ്സ് യൂസ് ചെയ്താലും ഒരു 500 കിലോമീറ്റേഴ്സൊക്കെയാണ് അധികം ഡ്രൈ, അത്രയും ഒരു റേഞ്ചാണ് നമുക്ക് വൺസ് നമുക്കൊരു ചെയിൻ ലൂബ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. അത് കഴിഞ്ഞ് ചെയിൻസ് ഡ്രൈ ആകാറാണ് പതിവ്.
അപ്പോൾ അങ്ങനെ നമുക്ക് ചെയിൻ അങ്ങനെ ഡ്രൈ ആയി പോകാൻ പാടില്ല. അതിന് നമ്മൾ പ്രോപ്പർലി ചെയിൻ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ ഒരു 500 to 800, ഒരു 500 to 1000 കിലോമീറ്റേഴ്സിൽ നമ്മൾ ചെയിൻ നല്ലപോലെ ക്ലീൻ ചെയ്യുകയും ചെയ്യണം. അപ്പം ഞാൻ നേരത്തെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത് മോട്ടൂളിൻ്റെ തന്നെ ഇത് C2 ആണ്. C1 എന്ന് പറഞ്ഞിട്ടൊരു ക്ലീനറാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് സ്പ്രേ ചെയ്യുക, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അത് കഴിയുമ്പോഴത്തേനും അത് തുടച്ച് കളയുക. പിന്നീട് ഞാൻ ചെയിൻ ക്ലീനിങ്ങിന് വേണ്ടി കുറേ നാൾ ശേഷം WD-40 use ചെയ്യാൻ തുടങ്ങി. ഈ WD-40 ഇതൊരു 400 ml 400 ml ബോട്ടിലാണ്. ഇതിന് ഏകദേശം 400 റുപ്പീസ് തന്നെ ആകും, 420 ആകും. അപ്പോൾ ഇത് അത്ര എക്കണോമിക്കലായിട്ട് എനിക്കും തോന്നിയില്ല. പിന്നീട് ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് യൂട്യൂബ്സൊക്കെ നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഒരുപാട് പേര് എന്നോട് സജസ്റ്റും ചെയ്തു, അതായത് ചെയിൻ ക്ലീനിങ്ങിന് വേണ്ടി നമുക്ക് ഡീസൽ യൂസ് ചെയ്യാമെന്ന്. ഇപ്പം ഞാൻ ചെയിൻ ക്ലീനിങ്ങിന് വേണ്ടി ഇപ്പോൾ ഡീസലാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു 80 രൂപയുടെ ഡീസലാണെങ്കിൽ ഏകദേശം അത്രയും കിട്ടും, അപ്രോക്സിമേറ്റ്ലി 1 ലിറ്ററോളം കിട്ടും. ഇത് നമുക്ക് ഒരുപാട് തവണ യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ചെയിൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഡീസലാണ് യൂസ് ചെയ്യുന്നത്. ഇടയ്ക്ക് WD-40 use ചെയ്യാറുണ്ട്. WD-40യുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ WD-40 ഈ സ്ക്വീക്കിംഗ് സൗണ്ട്സ് ഒഴിവാക്കും, പിന്നെ അത് മാത്രമല്ല നന്നായിട്ട് ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ ഈ ആൻറ്റി റെസ്റ്റ് പ്രോപ്പർട്ടി WD-40ക്കുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ ബെറ്ററാണ്, കാരണം അതിൽ അഡിറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡീസലിനേക്കാളും ഒബ്വിയസ്ലി ബെറ്ററാണ് WD-40. പക്ഷേ നമുക്ക് നമ്മുടെ റോഡുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അഴുക്കും പൊടിയും ഇരിക്കുമ്പോഴത്തേന് അതിന് കുറേ ഒക്കെ ഓയിലി പാർട്ടിക്കിൾസ് ഒക്കെയുള്ള അതിനെയൊക്കെ അലിയിച്ച് കളയാൻ നമുക്ക് ഡീസൽ നന്നായിട്ട് യൂസ്ഫുള്ളാണ്. പക്ഷേ ആളുകൾ ഡീസൽ റെക്കമെൻഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീസൽ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം കംപ്ലീറ്റ് ആയിട്ടും ആ ഡീസലിൻ്റെ പാർട്ടിക്കിൾസ് എല്ലാം നമ്മൾ ഒപ്പിയെടുക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയിൻ ലൂബ് അടിച്ചു കഴിഞ്ഞാൽ അതും തെറിച്ച് പോകും, അത് സ്റ്റിക്ക് ചെയ്തിരിക്കത്തില്ല. അപ്പോൾ എന്താണ്, ചെയിൻ ക്ലീൻ ചെയ്യുവാണെങ്കിൽ, ഡീസൽ വെച്ച് ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ലപോലെ തുടച്ച് ആ ഡീസലിൻ്റെ പ്രസൻസ് ഭൂരിഭാഗവും മാറ്റണം. അതാണ് എല്ലാവരും മറന്നു പോകുന്നൊരു കാര്യം. ഡീസൽ വെച്ച് ക്ലീൻ ചെയ്യുകയും വേണം, ക്ലീൻ ചെയ്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ ഡീസൽ തുടച്ച് നമ്മുടെ ചെയിനിൽ നിന്ന് മാറ്റണം. WD-40 use ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ എഫക്റ്റ് തന്നെയാണ് നമുക്ക് ഡീസൽ യൂസ് ചെയ്യുമ്പോഴും ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ കിട്ടുന്നത്. WD-40 ഡീസലിനേക്കാൾ സുപ്പീരിയറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേറെ കുറേ പ്രോപ്പർട്ടീസും, ഇത് മൾട്ടിപർപ്പസ് സാധനമാണ്. അതുപോലെയല്ല ചെയിൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള WD-40 നമുക്ക് യൂസ് ചെയ്യണമെന്നില്ല, ഡീസൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നീട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ചെയിൻ ലൂബ്രിക്കേഷന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന മോട്ടൂളിൻ്റെ C2 ആണ്. ഇതൊരു ഫുൾ ബോട്ടിലാണ്. ഇത് ഏകദേശം 250 260 റുപ്പീസാണ്. 150 ml ഇത് 250 റുപ്പീസ് വരുന്നത്. ഇത് ഏകദേശം ഒരു 4 തവണ മാത്രമേ നമുക്കിത് ഇതുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. 4 തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇത് തീർന്നു പോകും.
അപ്പോൾ നമ്മൾ ഈ ലോങ് ഇപ്പം ഞാൻ ഈ മോട്ടോർ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനിത് ലോങ് ഡ്രൈവൊക്കെ പോകുന്ന സമയത്ത് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം, കയ്യിൽ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ മോട്ടോൾ C2 use ചെയ്യുന്നത്. പക്ഷേ ഞാൻ മെയിനായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ ലൂബിങ്ങിന് വേണ്ടി മോട്ടോളല്ല, ഗിയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് നോക്കിയാൽ കാണാം, രണ്ട് ടൈപ്പ് ഗിയർ ഓയിൽസ് ഉണ്ട്. ഒരെണ്ണം യമാലൂബിൻ്റെ 80W90 gear ഓയിലാണ്. ഇത് ബോഷിൻ്റെ 140 grade gear ഓയിലാണ്. ഇതിലേക്ക് ഞാൻ എങ്ങനെ എത്തിയെന്ന് പറയാം. അതായത് ഗിയർ ഓയിൽസ് പൊതുവെ തിക്കറാണ്, നമ്മുടെ എൻജിൻ ഓയിൽസിനേക്കാളും തിക്കറാണ്. അതായത് സേ ഇപ്പോൾ നമ്മുടെ എൻജിൻ ഓയിലിൻ്റെ ഗ്രേഡ് 10W50 എന്നാണ് എങ്കിൽ അതിൻ്റെ വിസ്കോസിറ്റി അത് 50 ആണ്. ഈ ഗിയർ ഓയിലിൻ്റെ ആണെങ്കിൽ 80W90 എന്ന് കൊടുത്തിട്ടുണ്ടാവും ഇതിൽ. ഇത് 90 ഗ്രേഡ്. അതായത് ഇതിൻ്റെ ഗ്രേഡ് കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ വിസ്കോസിറ്റി തിക്നെസ് കൂടി വരും. അതായത് ഹൈ ടെമ്പറേച്ചറിലുള്ള വിസ്കോസിറ്റി. ഹൈ ടെമ്പറേച്ചറിലെ വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടി വണ്ടി ഒന്ന് ചൂടായൊക്കെ വരുമ്പോഴത്തേനും ഈ സാധനം നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിരിക്കും. അതായത് ഇപ്പോൾ നമ്മുടെ എൻജിൻ ഓയിലിൻ്റെ കേസിലാണെങ്കിൽ 10W50 എന്ന് പറയുമ്പോൾ 10 എന്നുള്ളത് കോൾഡ് കണ്ടീഷനിലുള്ള അതിൻ്റെ വിസ്കോസിറ്റിയാണ്. I mean winter കണ്ടീഷനിലുള്ള viscosity. 50 എന്ന് പറയുമ്പോൾ അത് ഓൾറെഡി ഹോട്ട് ആകുമ്പോൾ, അതായത് എൻജിൻ സ്റ്റാർട്ടാകുമ്പോൾ വണ്ടി കോൾഡായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും നമ്മുടെ എൻജിൻ ഓയിൽ പെട്ടെന്ന് എത്തണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ വിസ്കോസിറ്റി കുറഞ്ഞിരുന്നാലേ പെട്ടെന്ന് എല്ലായിടത്തേക്കും എത്തൂ. അതുകൊണ്ടാണ് 10W50 engine ഓയിൽസിന് വേണ്ടി ആ ഗ്രേഡ്, രണ്ട് വിൻ്റർ ഗ്രേഡും കൂടെ ഉണ്ട്. ഇതെന്ന് പറയുമ്പോഴത്തേനും ഇതിന് ആ പ്രശ്നമില്ല. ഇതിന് നമ്മൾ ഹോട്ടായിരിക്കുന്ന സമയത്തായിരിക്കും മിക്കപ്പോഴും ഗിയർ ഓയിൽസ് ഉണ്ടാവുക. ഈ ചെയിൻ ലൂബ് ചെയ്യാൻ ഇത് 90 ഗ്രേഡാണ്. അപ്പോൾ നമ്മൾ ചെയിൻ കുറച്ച് ഓടുമ്പോൾ തന്നെ ചെയിൻ ഹീറ്റായി തുടങ്ങും. അപ്പോഴത്തേക്കിനും ഇത് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിരുന്നോളും. ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്തത് 90 ഗ്രേഡിൻ്റെ എമാലൂബാണ്. ഇതൊരു 50 റുപ്പീസിൻ്റെ ബോട്ടിലാണ്. 50 റുപ്പീസ്. ഇത് എത്രയാണ്, 100 ml 50 റുപ്പീസാണ് ഇതിനുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തു, നല്ലതായിട്ടാണ്. ഇനി ഗിയർ ഓയിൽസ് നല്ലതാണ്. പക്ഷേ ഇതിന് നമുക്ക് ഒരു 300 കിലോമീറ്റേഴ്സൊക്കെ ആകുമ്പോഴത്തേനും ചെയിൻ ഡ്രൈ ആകുന്നുണ്ടായിരുന്നു ഈ 90 ഗ്രേഡ് ഗിയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ. നേരെ മറിച്ച് ഈ മോട്ടോൾ C2 ആയിരുന്നപ്പോഴത്തേനും ഒരു 500 കിലോമീറ്റേഴ്സിലാവുമ്പോഴായിരുന്നു ചെയിൻ ഡ്രൈ ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നീട് ഞാൻ ഇതിൽ നോക്കിയപ്പോഴത്തേനും എന്തുകൊണ്ട് ഇത് 90 ഗ്രേഡ് ആയതുകൊണ്ടാണ് കുറച്ചും കൂടെ സ്പ്ലാഷിങ്ങും ഉണ്ടായിരുന്നു. അതായത് ചെയിനിൽ നിന്ന് കുറച്ച് നമ്മൾ കൃത്യം അളവിലാണ് നമ്മൾ ഒഴിക്കുന്നത്. അതായത് ഓവറായിട്ട് ഒഴിക്കാൻ പാടില്ല, കാരണം തെറിച്ച് പോകും. ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഒഴിക്കുന്നതെങ്കിലും കുറച്ച് സ്പ്ലാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് സ്പ്ലാഷ് ചെയ്ത് നമ്മുടെ വണ്ടിയുടെ വീല്, റിയർ വീലിലും തെറിച്ച് വീഴുന്നുണ്ട്. കുറച്ച് സ്പ്ലാഷിങ് ഉണ്ടായിരുന്നു. അപ്പോൾ മാത്രമല്ല, അപ്പോൾ എനിക്ക് ഈ യമാലൂബ് യൂസ് ചെയ്ത സമയത്ത് ഒരു 300 കിലോമീറ്റേഴ്സ്, 300 350 കിലോമീറ്റേഴ്സൊക്കെയാണ് പ്രോപ്പറായിട്ട് എനിക്ക് അതിൻ്റെ ഒരു പെർഫോമൻസ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴത്തേക്ക് ഇത് 90 ഗ്രേഡാണ്. ഇത് 90 ഗ്രേഡ്, ഇതിനേക്കാളും കുറച്ചും കൂടെ കൂടിയ വിസ്കോസിറ്റിയുള്ള ഓയിൽ എന്തുകൊണ്ട് യൂസ് ചെയ്തുകൂടാ, അത് കുറച്ചും കൂടെ സ്റ്റിക്ക് ചെയ്തിരിക്കുമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ഞാൻ ഈ ബോഷിൻ്റെ 140 grade gear ഓയിലിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. ഈ 140 grade oil എന്ന് പറയുമ്പോഴത്തേനും നേരത്തെ പറഞ്ഞത് അത് 90 ഗ്രേഡാണ്. ഇത് 140 എന്ന് പറയുമ്പോൾ അതിനേക്കാളും വിസ്കോസിറ്റിയുള്ള ഫ്ലൂയിഡാണ്, നല്ല വിസ്കസ് ഫ്ലൂയിഡാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ലൂബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൂബ് സ്പ്ലാഷിംഗ് ഒന്നും ഉണ്ടാവില്ല, തെറിച്ച് പോവില്ല, നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിരിക്കും. കൂടുതൽ റേഞ്ച് ഇത് ചെയിനെ വെറ്റായിട്ട് തന്നെ സൂക്ഷിക്കും. എനിക്കിത് യൂസ് ചെയ്തിട്ട് ഭയങ്കര നല്ലതായിട്ട് തോന്നി. അതായത് ഇതിൻ്റെ performance equivalent to Motul C2 ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. മേ ബി അതിനേക്കാളൊരു പൊടിക്ക് നല്ലതാണ്. ക്ലീൻ ചെയ്യാനും കുറച്ച് എളുപ്പമുണ്ട്. ഡീസൽ വെച്ച് പെട്ടെന്ന് വാഷ് ചെയ്യുമ്പോൾ തന്നെ ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനാണെങ്കിൽ ഇതൊരു 1 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ഈ 1 ലിറ്ററിൻ്റെ ബോട്ടിലിന് ആകെ 400 രൂപയുള്ളൂ. അതെ, ഈ 1 ലിറ്ററിൻ്റെ ബോട്ടിലിന് 400 രൂപയുള്ളൂ. ഇത് ബോഷ് ആയതുകൊണ്ടാണ് 1 ലിറ്ററിൻ്റെ ബോട്ടിലിന് 400 രൂപ. അതുപോലെ തന്നെ ഈ മോട്ടുൾ C2 ആണെങ്കിൽ ഇതൊരു 150 ml ബോട്ടിലിനാണ് 250 രൂപ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലായില്ലേ? ഇത് അപ്രോക്സിമേറ്റ്ലി ഇത് രണ്ടും ഒരു തവണ ചെയിൻ ലൂബിങ്ങിന് യൂസ് ചെയ്യുന്ന ക്വാണ്ടിറ്റി രണ്ടും സെയിം തന്നെയാണ്. അപ്പോൾ ഈ ഫൈനാൻഷ്യൽ ബെനിഫിറ്റ് കൂടെ ഇതിനുണ്ട്. ഇതിനല്ല, C2-നല്ല ഫൈനാൻഷ്യൽ ബെനിഫിറ്റ് കൂടെ നമുക്ക് ഗിയർ ഓയിൽ യൂസ് ചെയ്യുമ്പോഴുണ്ട്. സിമിലർ മോട്ടുൾ C2-ൻ്റെ സിമിലർ പെർഫോമൻസും കിട്ടും, ഫൈനാൻഷ്യൽ ബെനിഫിറ്റും ഉണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ റെഗുലറായിട്ട് വീട്ടിൽ നിന്ന് ലൂബ് ചെയ്യേണ്ട ദിവസങ്ങളിലെല്ലാം, ലോങ് റൈഡൊന്നും പോകാത്ത ദിവസങ്ങളിലെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നത് ബോഷിൻ്റെ 140 grade ഓയിലാണ്. അത് കൂടുതൽ വിസ്കോസിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ബെറ്റർ പെർഫോമിംഗ് ആണ്. ഞാൻ ലൂബ് ചെയ്യുമ്പോഴുള്ളൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. വണ്ടി ട്രയംഫാണ്. അപ്പോൾ ഇതിന് സെൻറ്റർ സ്റ്റാൻഡില്ല. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നൊരു മോട്ടോ ജാക്കാണ്. ഇത് ആംഗിൾ കറക്റ്റാണെന്ന് തോന്നുന്നു. ഓക്കെ, മോട്ടോ ജാക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഈസിയായിട്ട് നമുക്ക് വണ്ടി ലിഫ്റ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഈ ചെയിൻ ഏകദേശം ഒരു 600-700 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട്. ഞാൻ വണ്ടി കഴുകിയിട്ട് ലൂബൊന്നും ചെയ്യാതെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. ചെയിനിൽ കുറച്ച് റസ്റ്റ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒന്ന് വണ്ടി ചെയിൻ ക്ലീനാക്കി ലൂബ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ലൂബ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡീസലും ഉണ്ട്, പിന്നെ ഉപയോഗിച്ച് കളഞ്ഞ രണ്ട് ബ്രഷ് ഉണ്ട്, പിന്നെ നമ്മുടെ 140 grade ഓയിലും ഉണ്ട്, പിന്നെ കുറച്ച് കോട്ടൺ വേസ്റ്റും ഉണ്ട്. നമ്മൾ ഈ പ്രോപ്പറായിട്ട് ഈ ചെയിൻ ക്ലീൻ ആക്കിയില്ലെങ്കിലും ലൂബ് ചെയ്തില്ലെങ്കിലും നല്ലപോലെ വണ്ടിക്ക് പവർ ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇത് വണ്ടിയുടെ എഫിഷ്യൻസി ബാധിക്കും. പിന്നെ ഈ ചെയിൻ റാറ്റ്ലിംഗ് നോയ്സ് ഉണ്ടാവും. ഇപ്പോൾ ചെയിൻ മെയിൻ്റനൻസിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ചെയിൻ സ്ലാക്ക്. ഇതിപ്പോൾ ചെയിൻ അധികം ലൂസായിട്ടില്ല, ഒരു 3-4 സെൻറ്റിമീറ്റേഴ്സൊക്കെ വരാം. ചെറിയ ലൂസാണ്, പക്ഷെ എന്നാലും വിതിൻ ലിമിറ്റ്സ് ആണെന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് 1 വീക്ക് ആയി കേട്ടോ, അതാണ് ഈ പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നത്. ഇതിൽ സ്പ്രേ ചെയ്ത് ഒരു 2 to 3 minutes wait ചെയ്ത് ഈ ബ്രഷ് വെച്ചിട്ട് ക്ലീനാക്കി എടുക്കുക. പിന്നെ സ്പ്രേ ചെയ്തിട്ട് ഈ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കുറേയൊക്കെ ഇളകി കിട്ടും. ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നതിന് ശേഷം ഈ കോട്ടൺ വേസ്റ്റ് വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, കാരണം ഈ ക്ലീനിങ് ഈ ഡീസലിൻ്റെ അംശങ്ങളൊന്നും ഇതിൽ ഇരിക്കാൻ പാടില്ല. നന്നായിട്ട് പോയാലേ നമ്മുടെ ലൂബ് നന്നായിട്ട് ഇതിൽ പിടിക്കത്തുള്ളൂ. ഇത് തേച്ച് വിടുക. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ചെയിൻ ക്ലീൻ ചെയ്യുമല്ലോ, ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ ജാക്കിലോ പാഡോക്ക് സ്റ്റാൻഡിലോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതാക്കിയാൽ മതി. അല്ലെങ്കിൽ ഇത് കണ്ടോ, ഈ കൈ കണ്ടോ, അബദ്ധത്തിലെങ്ങാനും ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൈ ഇതിൻ്റെ ഇടയിൽ പോവും, ജാമാവും. അപ്പോൾ വണ്ടി ഓണാക്കിയിട്ട് ഒരിക്കലും നമ്മൾ ഈ ചെയിൻ ക്ലീനിങ്ങും ലൂബിങ്ങും ഒന്നും ചെയ്യാൻ പാടില്ല. അതാണ് ഒരു റെക്കമെൻഡഡ് പരിപാടി. നമ്മൾ ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ട് ചെയ്യാറുണ്ട്. അത് സെൻറ്റർ സ്റ്റാൻഡുള്ള വണ്ടികളിലാണെങ്കിലും സൂക്ഷിക്കുക. അപ്പോൾ ചെയിൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കുക. ഈ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കൈ ഒരിക്കലും ഇതിൻ്റെ ഇടയിൽ പോകാതിരിക്കുക. അങ്ങനത്തെ ഇൻസിഡൻസൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഷ്യസ് ആയിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചെയിൻ്റെ ഈ അലൈൻമെൻറ്റ് കറക്റ്റാണോ എന്ന് എപ്പോഴും നോക്കുക. ഇപ്പോൾ ഇവിടെ 2 ഡോട്ടുണ്ട്, അപ്പുറത്തും 2 ഡോട്ട് വിസിബിളാണ്. ഇതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റാണ്. അപ്പോൾ ഈ അലൈൻമെൻറ്റ് കറക്റ്റ് അല്ലെങ്കിലും ഇതുപോലെ അഴുക്കുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ പെർഫോമൻസ് കുറയുന്നതായിരിക്കും. പിന്നെ ചെയിൻ സ്ലാക്ക് ഓവർ ആയിട്ട് ലൂസായിട്ടുണ്ടെങ്കിലും ഓവർ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിലും വണ്ടിയുടെ പവർ കറക്റ്റായിട്ട് കിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലം, ചെയിൻ ലൈഫ് കിട്ടില്ല. അപ്പോൾ നല്ല ചെയിൻ ലൈഫിന് വേണ്ടി എപ്പോഴും ഒരു 1000 കിലോമീറ്റേഴ്സിൽ വണ്ടിയുടെ ചെയിൻ ക്ലീൻ ചെയ്യുക. ഒരു 500 കിലോമീറ്റേഴ്സ് കൂടുമ്പോൾ വണ്ടി ലൂബ് ചെയ്യുക. ഞാൻ 500 കിലോമീറ്റേഴ്സിൽ ചെയിൻ ക്ലീനും ചെയ്യാറുണ്ട്, ലൂബും ചെയ്യാറുണ്ട്. ഇത് ഒരു യൂസ്ഡ് ബ്രഷാണ്. ഇത് വെച്ച് അത്യാവശ്യം നന്നായിട്ട് അഴുക്കൊക്കെ പോകും. ഞാൻ ഈ മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞു കേട്ടോ. വണ്ടിയുടെ ചെയിൻ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ലൂബ് ചെയ്യാം. ഞാൻ കുറച്ച് 140 grade oil എടുത്തു. ഇത് കുറച്ച് ഓവറാണ്, പക്ഷെ അത് ബ്രഷാക്കി ഫുള്ള് ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഓക്കെ ആയിക്കോളും. ഒരുപാട് വേണ്ട കേട്ടോ. അത് ഈ ഇത്രയും ക്വാണ്ടിറ്റി തന്നെ മാക്സിമം മതിയാവും. കാരണം അല്ലെങ്കിൽ ഇത് സ്പ്ലാഷായി പോകും. ഒരു അര മൂടിയാണ്, അര മൂടി മതിയാവും. ഓക്കെ, നന്നായിട്ട് ഡീസൽ വെച്ച് ഞാൻ ക്ലീൻ ചെയ്തു. നന്നായിട്ട് ഡീസൽ വെച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ട് ഈ ഓയിൽ കൊടുക്കുന്നത് കേട്ടോ. ഗിയർ ഓയിൽ ചെയ്യുന്ന, ലൂബ് ചെയ്യുന്ന. ഡീസൽ ഒട്ടുമില്ല, മൊത്തം തുടച്ച് കളഞ്ഞായിരുന്നു. ഈ 140 ഗ്രേഡിന് കുറച്ച് തിക്നെസ് കണ്ടോ, മറ്റേ സാധാരണ ഗിയർ ഓയിലിനേക്കാളും കുറച്ചും കൂടെ തിക്കറായിട്ടുള്ള ഓയിലാണ് ഈ 140 grade എന്ന് പറയുന്നത്. ഇത് കുറച്ചും കൂടെ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് ഇരിക്കും. ഒരു റൗണ്ട് ഫുള്ളായിട്ടുണ്ട്. എക്സസ് ഓയിൽ പാടില്ല കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ സ്ലാക്ക് ഇച്ചിരി കൂടുതലാണ്, അതെനിക്ക് മനസ്സിലായി. അത് നമ്മൾ അടുത്ത് തന്നെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി ഒന്ന് ടൈറ്റ് ചെയ്യണം, കറക്റ്റ് ആക്കണം. അപ്പം എനിക്ക് സർവീസ് സെൻറ്ററിൽ പോകാൻ സമയമില്ല, അതാണ്. ഓക്കേ, ഇവിടെ മഴ പെയ്തു തുടങ്ങി ഗൈസ്. ലൂബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. യൂണിഫോമായിട്ടാണ് ലൂബ് ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ലൂബായി. ഇനി ഇത് 500 ടു അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ലൂബായിട്ടുണ്ട്. പിന്നെ ഒരു 500 to 500 kilometre സുഖമായിട്ട് ഓടും.
ഇത് 140 grade വെച്ചുള്ള ഗ്രേഡ് ഓയിൽ കൊണ്ടുള്ള ഇത് കുറച്ചും കൂടെ ചെയിൻ ലൂബിങ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആണ്, ഫിനാൻഷ്യലി കുറച്ച് നല്ലതാണ്, ബെനിഫിഷ്യലാണെന്ന് കൂടെ തോന്നിയിട്ടുണ്ട്. എപ്പോഴും ചെയിൻ ലൂബ് യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ നല്ലതാണ്. ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്യേണ്ടി വരും, നമ്മുടെ വണ്ടിയല്ലേ, ക്ലീൻ ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നമ്മളും കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമല്ലോ. വീക്കിലി ഒരു ഹാഫ് ആൻ അവർ വേണ്ടി വരും. വീക്കിലി ഒരു 500 കിലോമീറ്റേഴ്സൊക്കെ ഓടുന്ന ആൾക്കാരാണെങ്കിൽ വീക്കിലി വീക്കിലി ചെയ്യാം. അധികം ഓട്ടോ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു 2 വീക്സ് കൂടുമ്പോഴാണെങ്കിൽ ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.